തിരുവനന്തപുരം നഗരസഭയിലേക്കുള്ള അറുപത്തിയേഴ് അംഗ പട്ടിക ആദ്യം പ്രഖ്യാപിച്ച ബി ജെ പിയിൽ ആ പട്ടികയിൽ ഉൾപ്പെട്ട കാട്ടായിക്കോണം വാർഡിലെ രേഷ്മ രാജ് നമ്മളോടൊപ്പം ചേരുകയാണ്. വനിതയ്ക്കും യുവാക്കൾക്കും ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള പ്ര- ആ, പട്ടികയായിരുന്നു. അതിൽ യുവത്വത്തിന്റെ പ്രതീകമായി ബി ജെ പിയുടെ യുവപ്രതീക്ഷയായി മാറിയിരിക്കുകയാണ് ആ, രേഷ്മ. രേഷ്മ ആദ്യമായിട്ടാണ് മത്സരരംഗത്തല്ലേ? ആ, എങ്ങനെ കാണുന്നു ഈ തെരഞ്ഞെടുപ്പിന്?
സന്തോഷം. മാക്സിമം ജയിക്കണം എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ മേഖലയിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതിനവസരം തന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് എൻ്റെ അകമഴിഞ്ഞ നന്ദിയുണ്ട്. ഞാൻ ഈ മേഖലയിലോട്ട് ആദ്യമായിട്ടാണ്. മാക്സിമം വിജയിക്കണം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പോ, ആ, ഇത്തവണ കോർപ്പറേഷനിൽ ബി ജെ പി ഭരണം ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസവും വികസിത അനന്തപുരിയുമാണോ നിങ്ങളും അവിടെ കാട്ടായിക്കോണത്തും?
കാട്ടായിക്കോണത്തും അങ്ങനെ തീർച്ചയായും ബി ജെ പിയുടെ ഭരണം തന്നെ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി മാക്സിമം പരിശ്രമിക്കുകയും ചെയ്യും.
കാട്ടായിക്കോണം ഇപ്പൊ എൽ ഡി എഫിന്റെ കയ്യിലാണ്. അപ്പൊ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം?
പിടിച്ചെടുക്കണമെന്നാണ് വിശ്വാസം. മാറ്റം ആഗ്രഹിക്കാത്ത ജനങ്ങളില്ലല്ലോ. അല്ല, മാറ്റം കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി മാക്സിമം പ്രവർത്തിക്കും.